Hi friends, welcome back to smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു കുക്കിംഗ് വ്ലോഗുമായിട്ടാട്ടോ വന്നേക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരു കുക്കിംഗ് വ്ലോഗാണെന്ന്. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്യാബേജ് ഉണ്ടല്ലോ, ക്യാബേജ് നമ്മളിപ്പോൾ തോരൻ പോലെയല്ലേ, തേങ്ങയൊക്കെ അരച്ച്, തേങ്ങ അരച്ചല്ല ഒതുക്കി അങ്ങനെ തോരൻ പോലെയല്ലേ. ഇതൊരു വെറൈറ്റി ആയിട്ട് തേങ്ങ ഇടാണ്ട് മുട്ടയിട്ട് നമുക്ക് ഒരു ക്യാബേജ് തോരൻ പോലെ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. വേറെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്, വളരെ സിമ്പിളാണ്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ദേ വലിയ രീതിയിലാട്ടോ ക്യാബേജ് കൊത്തിയരിഞ്ഞ് വെച്ചേക്കണത്. അതരിഞ്ഞ് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് എന്ന് വെച്ചാൽ തീരെ പൊടി പൊടിയാകാത്ത രീതിയിൽ അരിഞ്ഞെടുക്കണം. അതിനുശേഷം ഞാൻ മുട്ട എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്ര മുട്ട വേണ്ട, നമുക്ക് ഏകദേശം ഒരു 5 മുട്ടയോളം മതി. ഞാനിതിപ്പോൾ 10 മുട്ട മേടിച്ച് വെച്ചെന്നേ ഉള്ളൂ. അതിൽ നിന്ന് ഞാനൊരു 5 മുട്ട എടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 3-4 പച്ചമുളക് വെള്ളത്തിലിടേണ്ടത്. വെച്ചാൽ പച്ചമുളക് എല്ലാത്തിനും വിഷം ചേർക്കണ കാരണം എല്ലാം കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ടേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സവാളയും 2 വെളുത്തുള്ളി. ഈ വെളുത്തുള്ളി നല്ല വലുതായത് കാരണം കേട്ടോ രണ്ടെണ്ണം എടുത്തത്. എന്നിട്ട് നമുക്ക് അതൊക്കെ നന്നായിട്ട് കഴുകി പച്ചമുളകും കഴുകി വെക്കാം. എന്നിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ക്യാബേജ് ഉണ്ടല്ലോ, അരിഞ്ഞ ഉടൻ തന്നെ നമുക്ക് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം. എന്നുവെച്ചാൽ വിഷം അടിച്ച് വന്ന കാരണം എല്ലാം കഴുകി വൃത്തിയാക്കി തന്നെ ഉപയോഗിക്കുക. ഇതേ പച്ചമുളകും വെളുത്തുള്ളിയും സവാളയും എല്ലാം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന് ക്യാബേജ് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിന് ശേഷം നന്നായിട്ട് ഒരു 2 പാത്രത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കഴുകി ഒന്ന് ആ വെള്ളം കളയാനായിട്ട് ഊറ്റുകൊട്ടയിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കാണുന്നത് വെള്ളം ഒഴിച്ച് ജസ്റ്റ് നിങ്ങളെ കാണിക്കണേ ഉള്ളൂ. ഇത് ഞാൻ 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയിട്ടാണ് ഊറ്റുകൊട്ടയിൽ ഇട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളയാനായിട്ട് വെച്ചേക്കണത്. അപ്പം നമുക്കിത് കുറച്ച് നേരം ഒന്ന് വെള്ളം തോരണ വരെ അതൊന്ന് മാറ്റി വെക്കാം. അതവിടെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ വെള്ളമൊക്കെ ഊർന്നു പോകും. അതിനുശേഷം നമുക്ക് ഗ്യാസ് അടുപ്പ് കത്തിക്കാം. ഗ്യാസ് അടുപ്പ് കത്തിച്ചിട്ട് ചീനച്ചട്ടി കഴുകി നന്നായിട്ട് വെള്ളം വറ്റണ വരെ അതൊന്ന് ചട്ടി ചൂടാവണ വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ ഗ്യാസ് കത്തിച്ച് ചീനച്ചട്ടിയും കയ്യിലൊക്കെ കഴുകി അതൊന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ചീനച്ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, ഒരുപാടൊന്നും ഒഴിക്കേണ്ട. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോഴത്തേക്കും ഒരു 5 മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് അത് നന്നായിട്ട് അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ച് പതപ്പിച്ചിട്ട് നമുക്കതൊന്ന് ചിക്കി വറുത്തെടുക്കാം. അപ്പോൾ ഈ എണ്ണ ചൂടാകുമ്പോഴത്തേക്കും ഞാൻ ഈ അടിച്ച് വെച്ചേക്കണ മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് കുറച്ച് നേരം ഇളക്കി നന്നായിട്ട് ചിക്കി വറുത്ത്, ഡീപ്പ് ഫ്രൈ ആയിട്ടിങ്ങനെ എടുക്കണ്ട, ഒരു വെന്ത പാകം, ആ ഒരു പാകമാകുമ്പോഴത്തേക്ക് നമുക്കത് മാറ്റാം. അപ്പോൾ അത് ഞാൻ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണുണ്ട്. അത് അടിക്കൊന്നും പിടിക്കില്ല. എന്ന് വെച്ചാൽ എണ്ണ ഒഴിച്ചാണ് ഒരുമാതിരി രീതിയിൽ മുട്ട ഒന്ന് ചിക്കി വരാൻ പാകത്തിന് ഞാൻ എണ്ണ ഒഴിച്ചിട്ടാണ് ഞാൻ അതെടുത്തേക്കണത്. അപ്പോൾ അതേ ഇളക്കി കൊടുത്തു. അപ്പോൾ അത് ചെറിയ തീരെ പൊടിയല്ല, ചെറിയൊരു കട്ട് പീസ് പോലെ ആക്കി എടുത്തു. ഒരുപാട് വേവിച്ച് ഡ്രൈയും ആക്കിയിട്ടില്ല. അപ്പോൾ ആ പാകമാകുമ്പോൾ മാറ്റിയിട്ട് അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ആ ചീനച്ചട്ടി തന്നെ നമുക്ക് കഴുകുകയൊന്നും വേണ്ട, എന്ന് വെച്ചാൽ അതിൽ തന്നെയാണ് നമുക്ക് വീണ്ടും കുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആ മുട്ട മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് വീണ്ടും എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ഈ വെളുത്തുള്ളിയും പച്ചമുളകും സവാളയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് ഇങ്ങനെ ഗോൾഡൻ കളറൊന്നും ആകണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ഒന്ന് നമുക്ക് പയ്യെ ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം ഇളക്കണം, എന്ന് വെച്ചാൽ ഒന്ന് നന്നായിട്ട് ഫ്രൈ ആകുകയും വേണ്ട. അതിനുശേഷം കുരുമുളകാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. കുറച്ച് കുരുമുളക്, അത് നിങ്ങളുടെ ആവശ്യത്തിന് വെച്ച് ഒരു ഇപ്പോൾ ഒരു കുറച്ച്, അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ കുരുമുളക് എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് ഏകദേശം നമുക്ക് സവാള പാകമായി തുടങ്ങിയിട്ടുണ്ട്. ആ പച്ചപ്പ്, സവാളയുടെ പച്ചപ്പ് മാറിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ ക്യാബേജൊക്കെ നല്ല വെള്ളം തോർന്നിരിപ്പുണ്ട്. അത് നമുക്കിട്ട് തട്ടിക്കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. സവാളയും ക്യാബേജും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് നേരം ഇളക്കണം, നമുക്ക് അതെല്ലാം ഒന്ന് മിക്സ് ആകണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടിട്ട് വീണ്ടും ഇളക്കി കൊടുക്കണം. ഞാൻ മുട്ടയിൽ കുറച്ച് ഉപ്പിട്ടായിരുന്നു, പക്ഷെ അത് പോരാ. ഞാൻ ക്യാബേജിലും കൂടിയാണ് മെയിനായിട്ട് അധികം ഉപ്പിട്ടേക്കണത്. ഉപ്പൊക്കെ നിങ്ങളുടെ പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് നേരം ഇത് മൂടി വെച്ചും തുറന്ന് വെച്ചുമൊക്കെ ഇളക്കി ഇളക്കി ഒന്ന് ആ ഒരു ക്യാബേജിൻ്റെ പച്ചപ്പും ക്യാബേജ് വാടി ഒരു വേവായി തുടങ്ങണം. എന്നുവെച്ചാൽ ഹാഫ് കുക്ക്ഡ് അല്ല, ഇത് നന്നായിട്ട് തന്നെ കുക്കാവണം. അതിനുശേഷം അപ്പം ഞാൻ കുറേശ്ശെ പയ്യെ സിമ്മിലിട്ടിട്ട്, തീ സിമ്മിലിട്ടിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ ചിക്കി വറുത്ത് വെച്ചേക്കണ മുട്ടയും കൂടി ഇട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇതും ഒന്ന് മിക്സായിട്ട് നമുക്ക് കുറച്ച് നേരം ഇളക്കണം. ഇതും ഒന്ന് പയ്യെ മൂടി വെച്ച് വേവിക്കണം. ഞാനിപ്പോൾ അതൊന്നും കാണിക്കണില്ല, നിങ്ങൾക്ക് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന്. നമുക്ക് എന്ത് പച്ചക്കറിയും വേവിക്കുമ്പോഴത്തേക്കും ആവിയിൽ വേവിക്കുമ്പോഴത്തേക്കും മൂടി വെച്ച് കുക്ക് ചെയ്യണമെന്നറിയാമല്ലോ. അപ്പോൾ അതുപോലെ ചെയ്യുക. ഞാൻ കുറച്ച് ജീരകവും കൂടി ഇട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി ഇളക്കി അതെല്ലാം മുട്ടയും ക്യാബേജും സവാളയും പച്ചമുളകും എല്ലാം മിക്സ് ആവണ പാകം വരെ കുറച്ച് നേരം കൂടി ഇളക്കി മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ദേ ഇത്രേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റിയായ ഒരു വെറൈറ്റി ക്യാബേജ് മുട്ടത്തോരൻ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. ഇപ്പോൾ പിള്ളേർക്കാണെങ്കിലും മറ്റേ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും നമുക്ക് ഒരു ചെറിയ തോരൻ പോലെ ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ വളരെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് ക്യാബേജ് തോരൻ ഉണ്ടാക്കി നോക്കൂ. മസ്റ്റ് ട്രൈ ആയിട്ട് നിങ്ങൾ ചെയ്യണം. നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ഡിഷും കൂടിയാണ്. അപ്പോൾ ദേ നല്ല ടേസ്റ്റോടെ സ്വാദിഷ്ടമായ ക്യാബേജ് മുട്ടത്തോരൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.